Thejas ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി ബില്ല് കത്തിച്ച് രാജ്യവ്യാപക പ്രതിഷേധം നടത്തി എസ്ഡിപിഐ. പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങളൊന്നും മുഖവിലക്കെടുക്കാതെയാണ് ഇന്ന് രാജ്യസഭ വഖഫ് ജെപിസി റിപ്പോർട്ട് അംഗീകരിച്ചത്. ഇതിനെതിരെയാണ് പ്രതിഷേധം. വഖഫ് നിയമ ഭേദഗതി ബില്ല് ചർച്ച ചെയ്ത സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്തിമ റിപ്പോർട്ടിൽ നിന്ന് പ്രതിപക്ഷ എംപിമാരുടെ വിയോജനക്കുറിപ്പുകളുടെ പ്രധാന ഭാഗങ്ങൾ നീക്കം ചെയ്തിരുന്നു. ഈ ബില്ലാണ് രാജ്യസഭ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തു നിന്നുള്ള എംപിമാർ നൽകിയ വിശദമായ വിയോജന കുറിപ്പുകളുടെ പ്രധാന ഭാഗങ്ങളെല്ലാം ഒഴിവാക്കിയതാണ് 944 പേജുള്ള report.
Democratic Party of India जो आज सुबह 11 बजे राज्यसभा में जो वक्फ अमेंडमेंट बिल 2024 को प्रेजेंट किया गया है, उसके विरोध में मुल्क भर में जो Social Democratic Party of India एहतजाज का कॉल दी थी, इसके चलते हासन के हेमावती स्टैचू के सामने हम सब मिलकर ये बिल को फाड़ते हुए ये बिल को अमित शाह और नरेंद्र मोदी के मुंह पर।
2024 ഓഗസ്റ്റ് 8-ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവാണ് വഖഫ് ഭേദഗതി നിയമം 2024 പാർലമെന്റിൽ അവതരിപ്പിച്ചത്. വഖഫ് സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കാനും വഖഫ് സ്വത്തുക്കളുടെ കയ്യേറ്റം വർദ്ധിപ്പിക്കാനുമായി സർക്കാർ ഗൂഢലക്ഷ്യത്തോടെയാണ് ഭേദഗതി കൊണ്ടുവരുന്നതെന്നാണ് പ്രതിപക്ഷം പ്രധാനമായും പാർലമെന്റിൽ പറഞ്ഞത്. പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് വഖഫ് ഭേദഗതി ബില്ല് ജെപിസിക്ക് വിട്ടത്. ലോക്സഭയിൽ നിന്ന് 21 പേരും രാജ്യസഭയിൽ നിന്ന് 10 പേരും ഉൾപ്പെട്ട ജെപിസിയുടെ ചെയർമാനായി കോൺഗ്രസ് വിട്ടുവന്ന യുപി മുൻ മുഖ്യമന്ത്രിയും നിലവിൽ ബിജെപി ലോക്സഭാംഗവുമായ ജഗദാംബിക പാലിനെയാണ് നിയമിച്ചത്. എന്നാൽ തീർത്തും പ്രതിപക്ഷത്തിനൊരു റോളും കൊടുക്കാത്ത നടപടിയാണ് ജെപിസി സ്വീകരിച്ചത്. പ്രതിപക്ഷം ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം ജെപിസി തള്ളുകയായിരുന്നു. വഖഫ് ബില്ലിന്റെ കരട് റിപ്പോർട്ട് ജനുവരി 28-ന് രാത്രിയാണ് അംഗങ്ങൾക്ക് നൽകിയത്. ശേഷം വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താനുള്ള മതിയായ സാവകാശം പോലും അവർ നിഷേധിച്ചു. ലഭിച്ച സമയത്തിനുള്ളിൽ ബില്ല് മുസ്ലിങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കുന്നതാണെന്നും പാർലമെന്ററി സമിതിയുടെ റിപ്പോർട്ട് ഭരണഘടനാ വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി സംയുക്ത പാർലമെന്ററി സമിതിയിലെ പ്രതിപക്ഷ എംപിമാർ വിയോജനക്കുറിപ്പ് നൽകി. ഈ വിയോജനക്കുറിപ്പുകളെല്ലാം കൂടി ചേർത്തായിരിക്കണം റിപ്പോർട്ട് പാർലമെന്റ് പരിഗണിക്കേണ്ടതെന്ന് എംപിമാർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതെല്ലാം ഒഴിവാക്കിയാണ് റിപ്പോർട്ട് മേശപ്പുറത്തെത്തിയത്. യുപിഎ സർക്കാരിന്റെ കാലത്ത് വഖഫ് നിയമത്തിൽ ഒരു ഭേദഗതി വന്നിരുന്നു. അത് ജെപിസി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. വളരെ ശ്രദ്ധേയമായ വകുപ്പുകൾ അതിലുണ്ടായിരുന്നു. അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കൾ മോചിപ്പിച്ചെടുക്കാനുള്ള നടപടി സ്വീകരിക്കാനും ചെറിയ തുകയ്ക്ക് വഖഫ് സ്വത്തുക്കൾ ലീസിനെടുക്കുവാനുള്ള സാഹചര്യം ഒഴിവാക്കി മാർക്കറ്റ് വില അടിസ്ഥാനത്തിൽ ലീസിന് കൊടുക്കാൻ അന്നത്തെ ഭേദഗതി കൊണ്ട് സാധിച്ചിരുന്നു. എന്നാൽ ഈ നിയമം വരുന്നതോടെ അത് ദുർബലമാകും എന്നതാണ് വസ്തുത. വഖഫ് കൗൺസിലിലുള്ള എല്ലാ അംഗങ്ങളെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോമിനേറ്റ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് പുതിയ ബില്ലിന്റെ ഘടന. ഉദാഹരണമായി പറഞ്ഞാൽ വഖഫ് കൗൺസിലിൽ 3 പേർ പാർലമെന്റ് മെമ്പർമാരാണ്. ഈ 3 പേർക്ക് മുസ്ലിം സമുദായത്തിന്റെ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ വിശ്വാസം സംബന്ധിച്ചോ മതപരമായ കാര്യങ്ങളെ സംബന്ധിച്ചോ ഉള്ള പരിജ്ഞാനം നിയമപ്രകാരം ആവശ്യമില്ല.
മാത്രമല്ല, ഇതിന്റെ കൗൺസിലിൽപ്പെട്ട ആളുകളുടെ യോഗ്യതകളിൽ പ്രത്യേകമായും ഇവർ ഊന്നിപ്പറഞ്ഞിട്ടുള്ള സംഗതി രണ്ടു പേർ അമുസ്ലിങ്ങളായിട്ടുള്ളവർ വേണം എന്നാണ്. അതുപോലെ തന്നെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു മതവിശ്വാസി ആകണമെന്നോ അല്ലെങ്കിൽ മുസ്ലിം ആവണമെന്നോ ഈ ബില്ല് പറയുന്നില്ല. ഇത്തരത്തിൽ തികച്ചും ന്യൂനപക്ഷത്തിന്റെ വിശ്വാസങ്ങളെ തകർക്കുന്ന ഒരു ബില്ലിനാണ് ഇപ്പോൾ അംഗീകാരം കൊടുത്തിരിക്കുന്നത്. രാജ്യവ്യാപകമായി തന്നെ ഇതിനെതിരെ വരും ദിവസങ്ങളിലും പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് എസ്ഡിപിഐ അറിയിച്ചു. National desk, Thejas News.
കത്തട്ടങ്ങനെ കത്തട്ടെ, ആർഎസ്എസിൻ ഭീകരബില്ല് കത്തി കത്തി തീരട്ടെ. കത്തട്ടങ്ങനെ കത്തട്ടെ, ആർഎസ്എസിൻ ഭീകരബില്ല്, ആർഎസ്എസിൻ ഭീകരബില്ല് കത്തി കത്തി തീരട്ടെ. കത്തട്ടങ്ങനെ.